എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കേവർക്കും അറിവുള്ളതാണ്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഭൂരേഖകളുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ സർവേ നടന്നു വരുന്നു. രാജ്യത്തെ 7 ലക്ഷത്തോളം വരുന്ന വില്ലേജുകളിൽ ഈ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നു വരികയാണ്. നമ്മുടെ കേരളത്തിൽ 2022 നവംബർ 1 മുതലാണ് ഈ ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 150-ഓളം വില്ലേജുകളിൽ അത് പൂർത്തിയായി വരികയാണ്. 2 വർഷത്തിനകം കേരളത്തിലാകമാനം അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സർവേ പൂർത്തിയാകും. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ഭൂരേഖകളിലൊക്കെ നമ്മുടെ വസ്തു ഇടപാടുകളിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന വിപുലമായ മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഈ ഡിജിറ്റൽ സർവേ രാജ്യത്ത് പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ രാജ്യത്ത് ഭൂവിനിയോഗത്തിലും ഭൂമിയുടെ രേഖകളിലുമൊക്കെ വ്യക്തമായ ഒരു ഡിജിറ്റൽ ഡോക്യുമെന്റ് ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് പൂർത്തിയാകുമ്പോൾ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും വ്യക്തമായ രേഖകൾ, തർക്കങ്ങളില്ലാത്ത ഭൂമി, എല്ലാ ഭൂരേഖകളും ഡിജിറ്റലായി. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ 2025 പിറന്നപ്പോൾ നമ്മുടെ സർക്കാർ കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയായി വരുന്ന വില്ലേജുകളിൽ വസ്തുക്കൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും മുൻപുണ്ടായിരുന്ന മാനദണ്ഡങ്ങളൊന്നും അല്ല ഇനി നടപ്പിലാകാൻ പോകുന്നത്. ഈ ഇൻഫർമേഷൻസ് നമ്മുടെ ഭൂ ഉടമകളായിട്ട് എല്ലാവർക്കും പങ്കുവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി വസ്തു വാങ്ങുന്നവരും വിൽക്കുന്നവരും എൻ്റെ ഭൂമി പോർട്ടലിൽ അത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. നമുക്ക് മുൻപറിയാം, നമ്മൾ വസ്തു വാങ്ങി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ വില്ലേജ് ഓഫീസുകളിൽ പോക്കുവരവ് ചെയ്യാനായി അപേക്ഷ നൽകണം. അപ്പോൾ ഇത് പൂർത്തിയാകുന്നതോടുകൂടി ഇവിടെ നമുക്കറിയാം, റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ ഈ 3 ഡിപ്പാർട്ട്മെന്റുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ഏകജാലകമായിട്ടാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇനി സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങേണ്ടതായ ആവശ്യം വരുന്നില്ല.
രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നതോടുകൂടി വസ്തുവിന്റെ കൈമാറ്റത്തോടൊപ്പം തന്നെ ഈ ഭൂരേഖകളിലും ഈ റെക്കോർഡുകളിലും ഈ പോക്കുവരവ് ചെയ്യേണ്ട ആവശ്യമില്ല. പോക്കുവരവും കൂടി അതോടൊപ്പം തന്നെ പൂർത്തിയാകുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വസ്തു രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ വിറ്റ ആളിൽ നിന്നും വസ്തു വാങ്ങിയ ആളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോക്കുവരവ് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി ഇതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വസ്തു വിൽക്കുന്ന സമയത്ത് ആധാരം, ഒറിജിനൽ ഡോക്യുമെന്റ് ഹാജരാക്കുന്ന സമയത്ത് തന്നെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് കൂടി അതിനോടൊപ്പം ഹാജരാക്കേണ്ടതായി ഉണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്നുള്ളത് നമുക്ക് നോക്കാം. ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞ വ്യക്തികളുടെ വസ്തുക്കളെക്കുറിച്ചുള്ള അതിന്റെ അളവുകളെക്കുറിച്ചുള്ള ആധികാരികമായ ഒരു സ്കെച്ചാണ് എന്തെന്ന് പറയുന്നത് ഈ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്ന് പറയുന്നത്. ഈ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് വസ്തുക്കൾ ലഭിക്കുന്നതിനായി നമ്മൾ സർവേ ഡയറക്ടറേറ്റിൽ ഓൺലൈനായി അപേക്ഷ നൽകണം. അപ്പോൾ അതും കൂടിയാണ്, ഈ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചും കൂടിയാണ് നമ്മൾ വസ്തു കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടത്. ഈ രേഖ നമ്മൾ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ നമുക്ക് വസ്തു വിൽപ്പന സാധ്യം ആവുകയില്ല. അപ്പോൾ വസ്തു കൈമാറ്റം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നതോടുകൂടി ഈ സ്കെച്ചുകളിലും ഈ മാറ്റം വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ റീസർവേ ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ കയറേണ്ട ആവശ്യം ഇനി മുതൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയാകുമ്പോൾ അതിന് മറ്റൊരു ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്, നമ്മൾ റെഡിമേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ നേട്ടമെന്നുള്ളത് നമ്മുടെ കൈവശം എത്ര ഭൂമിയാണോ ഉള്ളത് ആ കൈവശമുള്ള ഭൂമിക്ക് നികുതി കിട്ടാമെന്നുള്ളതാണ്. അതായത് ആ തർക്കങ്ങളില്ലാതെ നമ്മുടെ കൈവശത്തിലിരിക്കുന്ന ഭൂമി നമുക്ക് കരമടച്ച് നമ്മുടെ ഓണർഷിപ്പ് ലഭിക്കുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാം. അതിനുള്ള നിയമം സർക്കാർ ബില്ല് പാസ്സാക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ സെന്റ് അധിക ഭൂമി കൈവശമുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ സെന്റ് നമ്മുടെ ഭൂമിയിൽ കുറവുണ്ടെങ്കിലോ പഴയ അളവുകളിലൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പണ്ടത്തെ ആ ലിങ്സ് അളവ്, പണ്ടത്തെ ആ ചങ്ങല പിടിച്ചുള്ള അളവുകളിലൊക്കെ കാര്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ സെന്റ് അളവുകളൊന്നുമില്ല, ആറായിട്ടാണ് വസ്തുക്കളെ കണക്കാക്കുന്നത്, അളവ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും പുതിയ ഡിജിറ്റൽ സർവേയിലൂടെ നമ്മുടെ കൈവശം എത്ര ഭൂമി ഉണ്ടോ ആ ഭൂമിക്കെല്ലാം നികുതി കിട്ടി നമുക്ക് സ്വന്തമാക്കാനുള്ള ഒരവസരം കൂടി ഇതിലൂടെ സംജാതമാകുന്നു. ഭൂമി കുറവാണെങ്കിൽ കുറവുള്ള ഭൂമി മാത്രമേ നമുക്ക് കരമെടുക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ സർവേ സ്കെച്ചിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ആ സർവേ സ്കെച്ചിൽ ഇനി തണ്ടപ്പേർ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. പക്ഷേ നമ്മൾ നികുതി അടച്ച രസീതിൽ നികുതി ഒടുക്കി എന്ന് മാത്രമേ ഉണ്ടാവൂ. അതിൽ ഇത് വസ്തുവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. റവന്യൂ വകുപ്പിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം നമ്മുടെ BTR digital DBTR ആയി മാറും. ഈ സർവേ ചെയ്ത ഡോക്യുമെന്റുകളിൽ, റെക്കോർഡുകളിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് മാനേജ്മെന്റ് വഴി ഓൺലൈനായി നമുക്ക് തർക്കങ്ങൾ ബോധിപ്പിച്ച് പരിഹാരം തേടാവുന്നതാണ്.
വസ്തു വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് ഈ എൻ്റെ ഭൂമി പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് വസ്തുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ നേരിട്ട് അതിൻ്റെ അളവും മറ്റു കാര്യങ്ങളൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ട് അതിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താനും ഇതിലൂടെ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ ഡോക്യുമെന്റുകൾ ഒരു 3 നിറങ്ങൾ കൊടുത്തിരിക്കും. നമുക്ക് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് അറിയുന്നതിന് വേണ്ടി പച്ച, മഞ്ഞ, ചുവപ്പ് 3 നിറങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കും. ഇതിൽ പച്ച നിറം എന്ന് പറയുന്നത് ഏതെങ്കിലും നമ്മുടെ BTR-ലോ നമ്മുടെ തണ്ടപ്പേർ റെക്കോർഡ്സിലോ എന്തിലെങ്കിലുമൊക്കെ സർവേ നമ്പറിലോ വ്യക്തികളുടെ പേരിലോ വിലാസത്തിലോ ഒക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പച്ച നിറത്തിൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വില്ലേജ് ഓഫീസർക്ക് നേരിട്ട് അപേക്ഷ കൊടുത്തുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാവുന്നതും വില്ലേജ് ഓഫീസർ അത് ബോധ്യപ്പെട്ടാൽ, അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ അത് ഈസി ആയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പച്ച നിറമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അതിലിങ്ങനെ വ്യക്തികളുടെ വിവരങ്ങളിൽ അത് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഇനി മഞ്ഞ നിറമുണ്ട്. അതായത് വസ്തുവിൻ്റെ ഉടമസ്ഥതയിലോ അളവിലോ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് മഞ്ഞ നിറത്തിൽ സൂചിപ്പിച്ചിരിക്കും. ഇനി ചുവപ്പ് നിറത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ഭൂമി സർക്കാർ ഭൂമിയുമായോ സർക്കാർ പുറമ്പോക്ക് ഭൂമിയുമായോ എന്തെങ്കിലും അതിർത്തികൾ പങ്കിടുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചുവപ്പ് നിറം കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചുവപ്പും മഞ്ഞയും നിറത്തിൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. അത് പലപ്പോഴും ഒരു സിവിൽ കോടതി ഉത്തരവ് അത് മാറ്റുന്നതിന് വേണ്ടി ഈസിയായിട്ട് മാറ്റാൻ കഴിയില്ല. പലപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, കോടതി വ്യവഹാരങ്ങളൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു സിവിൽ കോടതി ഉത്തരവ് അതിന് പലപ്പോഴും അത് വേണ്ടിവരും. ഈ വിവരങ്ങൾ കാണിക്കുന്നതായിട്ട് വാട്ടർ മാർക്കിലൂടെ അത് ഈ മഞ്ഞയും ചുവപ്പുമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്ടർ മാർക്കിലൂടെ അത് രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും. അപ്പം നമ്മുടെ ഭൂമിയുടെ ഉടമസ്ഥർ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടുകൂടി വളരെ കൃത്യത കൈവരുന്ന ഡോക്യുമെന്റുകളായിരിക്കും നമ്മുടെ കൈവശം ഉണ്ടാവുക. അപ്പോൾ വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ ഈ നമ്മൾ നേരത്തെ മുകളിൽ പറഞ്ഞ ഈ രേഖകൾ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തി നമ്മൾ വാങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ ഈ പോക്കുവരവ് എന്ന് പറയുന്ന സംവിധാനം മാറുകയും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി പോക്കുവരവ് കൂടെ നടക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഇതിലൂടെ കൈവരുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വീഡിയോസിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.